എൻ്റെ ഒരു സബ്സ്ക്രൈബറിൽ ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ, ഈ മുട്ട അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം ഞാൻ ആ മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പൊട്ടറ്റോ തൊലി കളഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യത്തില്ലേ നീളത്തിൽ, അതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കഴുകി പാത്രത്തിലോട്ടിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊന്ന് ജസ്റ്റ് തിള വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അടച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലോണം തിളച്ച് ആ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേകട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കൂട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് കൈപ്പിടി അളവിലുള്ള തേങ്ങയും ജീരകവും കൂടെ ഇട്ട് നമുക്ക് അവിയലിന് അരയ്ക്കുന്ന പോലെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ കൂട്ട് നമ്മുടെ തിളച്ച് വരുന്നില്ലേ പൊട്ടറ്റോടെ, അതിനകത്തോട്ട് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് അതൊന്ന് മിക്സി കലക്കി അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോൾ തന്നെ തേങ്ങ ചേർക്കുന്നതാണ് നല്ലത്. കാരണം ഇത് ഇളക്കുമ്പോഴത്തേക്ക് നമ്മുടെ പൊട്ടറ്റോ പൊടിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇതൊന്ന് ചുറ്റിച്ചെടുത്താൽ മതി. നമ്മുടെ പണ്ട് മീൻ കറിയൊക്കെ അമ്മമാർ ചുറ്റിച്ചെടുക്കൂലേ, അതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. തവി കൊണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നല്ലോണം ഒന്ന് തിളച്ച് ജസ്റ്റ് ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് നോക്കാൻ മറക്കരുത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് മൊത്തത്തിലൊന്ന് വെള്ളം വറ്റട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകി മാറ്റി വെക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും തൂക്കിയെടുക്കാം കേട്ടോ. ഇനി ചിലരിതിൽ മുരിങ്ങയ്ക്കയും ടൊമാറ്റോ ഒക്കെ ചേർക്കും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.